മാരാരിക്കുളത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്ന സി കെ മാധവന്റെ നാൽപ്പത്തിരണ്ടാമത് അനുസ്മരണ സമ്മേളനം നടന്നു. കമ്മ്യൂണിസ്റ്റ് നേതാവ്, വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതാവ്, മികച്ച ഭരണാധികാരി എന്നീ നിലകളിൽ കർമ്മനിരതനായിരുന്നു C K Madhavan. C P I Mararikulam, Kanichukulangara local കമ്മിറ്റികളും മുഹമ്മ കയർ ഫാക്ടറി തൊഴിലാളി യൂണിയനും സംയുക്തമായാണ് അനുസ്മരണ ദിനം ആചരിക്കുന്നത്. മാരാരിക്കുളത്തെ C P I local committee office C K Madhavan സ്മാരകത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം സി പി ഐ മാരാരിക്കുളം മണ്ഡലം സെക്രട്ടറി ആർ ജയസിംഹൻ ഉദ്ഘാടനം ചെയ്തു. മുഹമ്മ കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് എൻ ബി കമലാധരൻ അധ്യക്ഷത വഹിച്ചു. മുഹമ്മ കയർ ഫാക്ടറി തൊഴിലാളി union general secretary M D Sudhakaran, C P I Mararikulam local committee secretary P K Soman, C P I Kanichukulangara local committee secretary N Satheesan, C P I മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ C K Ashokan, Anitha Thilakan, P K Jayakumar, T G Ashokan, T Omanakuttan എന്നിവർ പ്രസംഗിച്ചു.
ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിത്തന്ന മനുഷ്യനെ കുറിച്ച് ആലോചിക്കുമ്പോൾ, സി കെ മാധവനെ കുറിച്ച് ആലോചിക്കുമ്പോൾ, കൃഷ്ണപിള്ളയെ കുറിച്ച് ആലോചിക്കുമ്പോൾ, മഹാത്മാഗാന്ധിയെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഈ ചോര തിളയ്ക്കും. അങ്ങനെയുള്ള പ്രഭാഷണങ്ങൾ കേട്ടാൽ. അത് ആ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പോരാട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ വഴിയൊരുക്കേണ്ട, കൊടിയെടുക്കേണ്ട സമയമാണിത്. ആ സമരങ്ങൾ നമ്മുടെ മുന്നിൽ ഉയർന്നു വരേണ്ട കാലഘട്ടമാണ്. അതിനെ ഓർമ്മപ്പെടുത്തുന്നതാണ്, ആ പോരാട്ടങ്ങളുടെ കാലഘട്ടങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടതിന്റെ കാലഘട്ടങ്ങളിലേക്ക് ഓർമ്മപ്പെടുത്തുന്നതാണ് ഇന്ന് നടന്ന് ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഏതൊരു സംഭവ പരമ്പരകളും. അതിനെല്ലാം നേരിടാൻ കഴിയുന്ന കരുത്തും ശക്തിയും ഈ സമൂഹത്തിന് ആർജിച്ചെടുക്കുവാൻ, സമൂഹത്തിൽ ജനങ്ങളെ സംഘടിപ്പിച്ചെടുക്കുവാൻ സി കെയുടെ അനുഭവ സമ്പത്തുകളും ആ സമര പാരമ്പര്യവും ആ വീറും വാശിയും രാജ്യത്തിന് വേണ്ടി ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരനും തൊഴിലാളി വർഗവും ഉയർത്തെഴുന്നേക്കണം, അതിനുവേണ്ടി സമരം ചെയ്യുവാൻ വേണ്ടി ഉയർന്നു വരണം എന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട്, ഈ അനുസ്മരണ സമ്മേളനത്തിൽ എല്ലാവിധ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.